നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പക്ഷേ അല്ല, ഞാൻ അപ്പുറത്ത് നിൽക്കുമ്പോഴേ ഇവിടെ കൊരങ്ങനെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഞാൻ ഞാൻ അതുകൊണ്ടാ വന്നത്.
ഓ,
നിങ്ങക്ക് കുരങ്ങുമായിട്ട് തന്നെ ബന്ധം? അത് കേട്ട ഉടനെ വരാൻ.
ഏ
കുരങ്ങുമായിട്ട് തന്നെ ബന്ധം, അത് കേട്ട ഉടനെ വരാൻ. അത് വയനാട് അനുവിന് ചില കൃഷിയൊക്കെ ഉണ്ട് അല്ലേ?
ഓ അത് ശരി. ആ
കൊറേ മരങ്ങളും കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്, ഫ്രൂട്ട്സും
അപ്പൊ അവിടെ
അത് ശരി.
കാര്യമൊക്കെ ആയിട്ടേ.
ആ
കുരങ്ങ് വരുമെന്ന് പറഞ്ഞതാ.
അപ്പൊ അവിടുത്തെ കുരങ്ങിന്റെ ഒക്കെ ഒരു കാര്യം പറഞ്ഞതാ നാട്ടില്.
സന്തോഷം.
ഏ
എന്തൊക്കെ കൃഷിയാ ഉള്ളത്?
കൃഷി തക്കാളിയൊക്കെ ഞാൻ വെച്ചതാട്ടോ. കൃഷി എന്ന് പറയാൻ പറ്റില്ല, പച്ചമുളക്
ആ സന്തോഷം
സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഓറഞ്ച്, മൾബറി.
സന്തോഷം സന്തോഷം സന്തോഷം. എല്ലാ സന്തോഷമാണ് നമുക്ക്.
ആ
സന്തോഷം.
ഞങ്ങള് സന്തോഷ സിനിമയിൽ വന്നതാ.
ഓക്കെ ഓക്കെ, സന്തോഷത്തിന്. അപ്പൊ ഞാനേ മോളെ, ഞാൻ ഇതുപോലെ തന്നെ അവിടെ വയനാട്ടിൽ മോളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു എനിക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു അവിടെ.
ആ
അപ്പൊ അവിടെ ഇതുപോലെ തന്നെ ഞാൻ ഒരു കൃഷി ഇറക്കിയിട്ട്, ഒന്നല്ല ഒന്ന് രണ്ട് കൃഷി ഇറക്കി.
ആണോ? അമ്മാവന് കൃഷി ഉണ്ടായിരുന്നോ?
കൃഷി ഉണ്ടായിരുന്നു ഇവിടെ വന്നേക്കുമ്പോ അത് പൊളിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്താണ്? അല്ല എന്തായിരുന്നു?
ആ, നമ്മ
ഏ
എന്തായിട്ട്
നമുക്കറിയില്ലായിരുന്നു. അത് അനുവിന്റെ വീടിനടുത്തായിരുന്നോ അത്?
ആ എന്റെ വയനാട്ടില് കൽപ്പറ്റക്ക് തൊട്ടിപ്പുറത്തായിട്ട് മീനന്തവാടി അല്ല, ആ
വയനാട്ടില് കൽപ്പറ്റ,
മാനന്തവാടി.
മാനന്തവാടി.
മാനന്തവാടി
ആ ആ ആ
അപ്പൊ
അപ്പൊ അത് സ്ഥലം ലീസിനെടുത്ത് ചെയ്തതാണോ അതോ?
ആ ലീസിനല്ല, ഞാൻ ചെറിയ പീസായിട്ട്
ആ
വാങ്ങിയിട്ട്.
ലീസിനെടുത്ത് അങ്ങനെ സംഭവം ഏ വാങ്ങിച്ചല്ല വാങ്ങിച്ചല്ല
അല്ല, വാ- മേടിച്ചാണോ വാങ്ങിച്ചതാണോ?
അല്ല, ആ
വാങ്ങിക്കാണ്ട് തന്നെ സംഭവം എടുത്തിട്ട് ഞാൻ കുറച്ച് സംഭവം കപ്പ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇറക്കി നോക്കി.
അയ്യോ, അപ്പൊ കൃഷി നല്ല ലാഭമല്ലേ അമ്മാവ?
ഈ
അത് ചെയ്താൽ ആരെങ്കിലും അത് ചെയ്യാതെ ഇവിടെ വന്ന് ഈ സൈസ് പരിപാടിക്ക് നിൽക്കുവോ?
എൻ്റെ പിഷാര് ലാഭമാണെന്ന് പറഞ്ഞിട്ട് കാരണം നമുക്ക് ലാഭം കിട്ടാൻ ഈ സംഭവങ്ങൾ സമ്മതിക്കണ്ടേ?
ആ
ആ
ഉള്ള കിളിയും ഈ അണ്ണാനൊക്കെ വന്ന് മൊത്തം കൃഷി. കൂടാതെ ഈ കാട്ടുപന്നിയില്ലേ, കാട്ടുപന്നി ഉണ്ടോ അവിടെ?
ആ
പ്രശ്നമുണ്ടോ അവൻ്റെ?
കാട്ടുപന്നി നമ്മളവിടെ ഇല്ല.
അവൻ ഒറ്റ ഒരുത്തനാണ് എൻ്റെ ആ കൃഷി മൊത്തം തകർത്ത് കളഞ്ഞത്.
ചേട്ടന്റെ സ്ഥലം എവിടെയാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്കൊന്ന് വല്ല കാടിന്റെ സൈഡിലൊക്കെ ആയിരിക്കും, അതായിരിക്കും കാട്ടുപന്നി വന്നേ.
സന്തോഷം. അപ്പൊ എന്തായാലും ഞാൻ ആ കൃഷിനെ കുറിച്ച് ഞാൻ ഒരു സംഭവം ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം.
ആ
എങ്ങനെയാണ് അത് ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണത്, നിങ്ങൾ അറിഞ്ഞിരിക്കണത് എപ്പോഴും.
ഓ ഓ പറഞ്ഞു തന്നോളൂ.
ശരി, ആയിക്കോട്ടെ, പാടിക്കോളൂ, കേക്കാം.
ഏ പുഴുവന്നീല മൊത്തം തിന്നു രാവിലെ, പുഴുവന്നീല മൊത്തം തിന്നു, പുഴുവന്നീല മൊത്തം തിന്നു രാവിലെ, പുഴുവന്നീല മൊത്തം തിന്നു. മണ്ണു തിന്നെത്തിച്ച ചീരത്തൈ മൊത്തത്തിൽ ചൊറിയൻ പുഴു വന്നു തിന്നു. പുഴുവന്നീല മൊത്തം തിന്നു രാവിലെ, പുഴുവന്നീല മൊത്തം തിന്നു. കിളി വന്ന പഴമാകെ തിന്ന്, അതു കണ്ടിട്ടണ്ണാന്റെ കുഞ്ഞ് കുരുമൊത്തം തിന്ന്. ഈ പാറ്റേൺ മാറ്റി പീഡിക്കുവാൻ ഞാൻ കൂറെ ഒന്നാം തരം കപ്പ നട്ടു. ആ കപ്പയോ കാട്ടുപന്നിക്കൂട്ടം കീച്ചി.
മൂടോടെ മാന്തി അതു കണ്ടിട്ടോ എലികൾ കോരികോ. പുഴുവന്നീല മൊത്തം തിന്നു, രാവിലെ പുഴുവന്നീല മൊത്തം തിന്നു. മണ്ണു തിന്നെത്തിച്ച ചീരത്തൈ മൊത്തത്തിൽ ചൊറിയൻ പുഴു വന്നു തിന്നു. പുഴുവന്നീല മൊത്തം തിന്നു, രാവിലെ പുഴുവന്നീല മൊത്തം തിന്നു.
അമ്മാവാ, ആ വിഷമം ആർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും വയനാടുകാരെ എനിക്ക് എന്തായാലും മനസ്സിലാവും.
ആ ഇല്ലേ?
പിന്നെ.
സന്തോഷം.
അയ്യോ അനു, അതൊന്നുമല്ല, ഇതുപോലെ പല സ്കീമുകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാറുണ്ട്.
മിണ്ടരുത്, നീ മിണ്ടരുത്. ഈ ഉടുപ്പ് കാണും വേണ്ടല്ല. എൻ്റെ ആ ഇല തിന്ന ചൊറിയാൻ പുഴുവിനെ എനിക്ക് ഓർമ്മ വന്നത്.